ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ദേ അടുത്ത കമന്റ് ഇട്ടോളൂ, ജസ്നയും അരുണും കാടിനുള്ളിൽ. ഇത് കാടായിട്ട് നിങ്ങൾക്ക് തോന്നുമായിരിക്കും, എങ്കിലും ഇത് കാടല്ല കേട്ടോ. വീടിന്റെ പിറകുവശം പേരക്ക മരം അതാണ്.
ബാക്കിയുള്ള പേരക്കമരം,
അപ്പം നമ്മൾ തന്ന പ്രോമിസ് പോലെ നമ്മളിതേ കമന്റിന് മറുപടിയുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
യെസ്, ഫസ്റ്റ് കമന്റ് എന്താ? സജിത റഫീഖ്, സാജിദ റഫീഖ്. ഈ അരുണിന് ഇവളാരാ?
ആരാ ആരേ ആരാ ആരാന്ന് പറഞ്ഞോട്.
ആരാ ആരാ?
കരളിന്റെ കഷ്ണം, മറ്റേ എന്താ പറയാ, ഹൃദയത്തിന്റെ പാതി, പകുതി തന്നാ മതി കേട്ടോ. പകുതി നീ തന്നെ എടുത്തോ. ആ ഇനി രണ്ടാമത്തെ,
നീ ഷെഫീനെ പറയാൻ നിൽക്കല്ല, നിനക്ക് വയ്യ, കുറച്ചടുത്ത് നിന്നൂടെ, വലിയ വായാണ് നിന്റെ, പല്ല് കാണുമ്പം ബോറാണ് ചെയ്യ. മുഹമ്മദ് സഹൽ. നമ്മുടെ സഹലാണോ?
പൊന്നാര മക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ. പടച്ചോൻ തന്നതാണ് നമ്മക്ക് വായ. അത് പല്ല് ഷെഫീനയാണ് പറഞ്ഞത്. ഈ ഷെഫീന ആരാണെന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. ഷെഫീന ബേബി മറ്റേ ഇതില്ലേ നമ്മള് എന്താ അതിന് പറയാ, കഥാപ്രസംഗത്തിനില്ല ഷെഫീന ബേബി.
ബി I ആ.
അത് അടിക്കുമ്പോ ഒരു സിമ്പൽ അടിക്കണം, ഇല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കപ്പെടൂല. ആ മഹത് വ്യക്തി, ആ തള്ളച്ചി, മുതുക്കി തള്ള എനിക്കിട്ടതാണ്. പിന്നെ എൻ്റെ പല്ല് മുഴുവനും വിൽക്കാനായിട്ടുണ്ടല്ലോ. പല്ല് കാണുമ്പോൾ തന്നെ അവൾക്ക് അറപ്പാവും പോലും. അവളാണല്ലോ എൻ്റെ വായി കയറി കുത്തിരിക്കുന്നത്. ആ അടുത്ത കമന്റ് വരട്ടെ.
അടുത്തതെന്താ? ഒരു ദിലീപ് എം ദിലീപ്, നല്ല കമന്റ് കേട്ടോ. ആങ്ങളെയും പെങ്ങളെയും ഒരു വീട്ടിൽ രാത്രി 12 മണിക്കല്ല രാത്രി 1 മണിക്കിരുന്നാൽ എന്താ പ്രശ്നം?
സത്യം, എന്താടാ പ്രശ്നം? ദിലീപേട്ടാ thanks ദിലീപേട്ടാ. ദിലീപേട്ടനെ പോലെയുള്ള കുറച്ച് ആൾക്കാരുണ്ട് ഞങ്ങളെ മനസ്സിലാക്കുന്നത്. അത് മതി ഞങ്ങൾക്ക്. ഒരാൾ മതി ഞങ്ങളെ മനസ്സിലാക്കുന്നേ. പിന്നെ അടുത്തത് പോരട്ടെ.
ഭർത്താവാണോ നിന്റെ ഡ്രൈവറാണോ എൻ്റെ മെസ്സേജ് ആണ് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്നത് ഇങ്ങനെയൊക്കെ സ്വയം കോമാളി ആക്കുന്നതിലൂടെയാണ്.
ഞങ്ങളുടെ മക്കള് ചാർലി ചാപ്ലിൻ്റെ തലമുറക്കാരായിട്ട് ജീവിക്കണമെന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് ഞാൻ ആ പാത പിന്തുടരുന്നത്. അതുകൊണ്ട് എൻ്റെ മക്കളും ആ പാത പിന്തുടർന്ന് പോയിക്കോട്ടെ.
പിന്തുടർന്നു പോകുന്നു.
അവര് കോമാളികളെ കോമഡി ആയിക്കോട്ടെ. എടോ, അവന്റെ പേരെന്താ?
ആയു.
ഊ ആ ഈ ഊ ആ ഈ ഊനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? നമ്മളൊരു മനുഷ്യന്റെ സങ്കടത്തിൽ ആരും കൂട്ടുചേരാൻ വരൂല. എന്നാൽ ഒരു മനുഷ്യനെ നമുക്ക് സന്തോഷിപ്പിക്കാൻ പറ്റിയാൽ അത് അത്രക്ക് സന്തോഷമായിട്ട് കൂട്ടിയാൽ മതി നിങ്ങൾ. അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് കൂട്ടിയാൽ മതി. ഒരാളുടെ ഹാപ്പിനെസ് നമ്മളാലുണ്ടായാൽ അതാണ് മക്കളെ ഏറ്റവും വലിയ സന്തോഷം.
ഒരു സീനത്ത്. സീനത്ത് ആരെ കാണിക്കാനാ നിന്റെ ഈ കളി? എല്ലാരും കാണുന്നുണ്ടല്ലേ, പിന്നെ ആരെ കാണിക്കാനാ?
യൂട്യൂബ് കാണിക്കാൻ എനിക്ക് 26K subscribers ഉണ്ട്. ഇവന്മാരെ കാണിക്കാൻ വേണ്ടിട്ട് എന്തുവാണ്, എന്താ പേരെന്താ?
സീനത്ത്.
സീനത്താത്തേ, നിങ്ങളാരെ കാണിക്കാൻ? നിങ്ങൾ നിങ്ങളെ കോയക്കാനെ കാണിക്കാൻ മാത്രം സംസാരിച്ചാൽ മതി. പക്ഷെ ഞാൻ സംസാരിക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ,
പിന്നെ നിന്റെ വായ തുന്നിക്കൂട്ടി വെക്കടി. ഒരു എന്താ അയന ഷമൂൻ
എൻ്റെ വായ തുന്നി കൂട്ടി വെക്കുക.
ഒറിജിനൽ ആണോന്ന് അറിയില്ല, ഒരു ഫോട്ടോ ഉണ്ട്
ആ ഫോട്ടോ ഒന്നും കാണിക്കണ്ട.
ഉണ്ടല്ലേ. പിന്നെ
അപ്പേ എൻ്റെ വായ തുന്നി കൂട്ടി വെക്കാൻ ഞാൻ മെഡിക്കൽ കോളേജിൽ എന്തെങ്കിലും കാരണവശാൽ പോകുന്ന സമയത്ത് അവിടെ ദന്ത ഡോക്ടറോട് പറയാം എൻ്റെ വായ ഒന്ന് തുന്നി കൂട്ടി വെക്കാൻ. ഈ ആര് പറഞ്ഞതാണെന്ന് പറയണം? എന്താ പേരെന്താ?
അയാൻ ഷഹമൂൻസ്,
അയാൻ പറഞ്ഞതാണ് എൻ്റെ വായ ഒന്ന് തുന്നി കൂട്ടണമെന്ന്. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞേക്കാട്ടോ. ആ ഇനി അടുത്ത
നല്ല സൗണ്ട്, പറയാതിരിക്കാൻ വയ്യ, ബൈ. ദിവ്യ ചന്ദ്രൻ.
ആ ദിവ്യ ചേച്ചി thank you. എൻ്റേതാണോ അരുണേട്ടൻ്റെ?
അതിപ്പോ നെഗറ്റീവ് കമന്റ് ആണോന്ന് അറിയില്ല, എന്നാലും നല്ല സൗണ്ടാന്ന് പറഞ്ഞേക്ക്. ആ
നല്ല സൗണ്ടാന്ന് പറഞ്ഞിരിക്കല്ലോ, അത് നല്ലതായിട്ട് കൂട്ടുക നമ്മള്. പിന്നെ
ഇത് ഏതാ വർഗം? ഇത് മുസ്ലിം, ഇത് രണ്ടും
ഇത് ഹിന്ദു. ആ ഇത് രണ്ടും മറ്റേ മറ്റേ പട്ടി ക്രോസ് ചെയ്യലില്ലേ അതേപോലെ ഇത് പകുതി മുസ്ലിമും പകുതി ഹിന്ദുവാണ്.
ഹാഫ് മുസ്ലിം ഹാഫ് ഹിന്ദു. Thahi media six double Thahi media 6662. നീ തുണി അയച്ചു നടന്നാലും ഞങ്ങൾക്കൊന്നുമില്ല, നീ ആര്?
ഞാൻ തുണി അയക്കുന്നില്ലടേ, ഞാൻ നല്ല ചുരിദാറാണ് ഇട്ടത്. മോനെ ചുരിദാർ ഒന്ന് കാണിച്ചു കൊടുക്ക്. നീല ചുരിദാർ നല്ല രസല്ല, നല്ല രസല്ലേ ചേട്ടാ?
ബ്ലാക്ക് ഷാള്. പിന്നെ വരുന്നത് ദിനേശൻ, അടുത്ത തരികിട.
ടീം തരികിടതോം.
പിന്നെ ആരും കാണണ്ട, കണ്ട തെറി പറഞ്ഞാലും ഇവർക്ക് ഗുണമാണ്, അതുകൊണ്ട് വിഡ്ഢി വാക്കുകൾ ചെവിക്ക് പുറം. നുസ്രത്ത് ബീബ.
നുസ്രത്താക്ക് വിവരണ്ട്. കാരണം മറ്റുള്ള പൊട്ടന്മാർക്ക് അറിയില്ല.
എന്നിട്ടോ ഈ പൊട്ടത്തി കമന്റ് ഇട്ടില്ലേ?
കമന്റ് ഇട്ടില്ലേ, ഈ പൊട്ടത്തി എന്നെ കാണാൻ നിന്നില്ലേ, അതാണ്
ഇത് പണ്ടല്ല, അത് ഇതുണ്ട് ഒരു യൂട്യൂബിലും അല്ലെ വാട്സപ്പിലൊക്കെ വരുന്നതാ. ഇപ്പോൾ ഒരു സുമാർ പറയാം, ജസ്ന വരയ്ക്കുന്ന കൃഷ്ണന് അടിപൊളി ഭംഗിയാണ് ഇത് പറഞ്ഞ് അത് വാങ്ങുന്ന ആൾക്കാർ എല്ലാവരും വാങ്ങാന്ന് പറയുമ്പോൾ എല്ലാവരും എന്താക്കൂ, വാങ്ങും. അതേമാതിരി ഒരു ഇതുണ്ട്, ഒരു ശിവന്റെ ഒരു മെസ്സേജ് അയച്ചു കൊടുത്തിട്ട് ഇത് 10 ആൾക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ, അത് അയച്ചു കൊടുക്കുന്ന ഞാനായിരിക്കും, 10 ആൾക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ ഭാഗ്യം വരും അറിയും.
നല്ല
ആദ്യം ഞാൻ അയച്ചു കൊടുക്കും,
അത് ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്, പറയും അയച്ചാലൊന്നും വിശ്വസിക്കരുത്.
ഇല്ലാന്ന് അറിയുകയും ചെയ്യാ.
അതേപോലെ മോളെ ഇങ്ങനെ ആദ്യം കമന്റ് ഇടുന്നുണ്ടല്ലോ.
ആരും കമന്റ് ഇടണ്ടെന്ന് പറഞ്ഞിട്ട് മൂപ്പത്തി തന്നെ കമന്റ് ഇട്ടിക്ക്. ഒരു ഷാനവാസ് M5G എന്നാണ്. ഉളുപ്പില്ലാത്തവരുടെ ആസനത്തിൽ ലാൽമരം മുളച്ചാൽ അതാണ് തണൽ. രണ്ടിനെയും കാണുമ്പോൾ അറപ്പ് തോന്നുന്നു. ഓന്റെ ഉമ്മാനെ ഉപ്പാനെയും ഒക്കെ കാണുമ്പോൾ അങ്ങനെ ആയിരിക്കും തോന്നാറ്.
എടാ ഷാനവാസെ, ഇതിനുള്ള മറുപടി ഞാൻ തരാം. ഷാനവാസെ, ഉളുപ്പില്ലാത്ത ആളുടെ ആസനത്തിലാണ് നീ മുളച്ചത് എന്ന് എന്തിനാണ് ഷാനവാസെ എന്റെ കമന്റ് ബോക്സിൽ വന്ന് പറയുന്നത്? അത് നിന്റെ വാപ്പാക്കും ഉമ്മാക്കും തണലായിട്ട് നിൽക്കുമെന്ന് അവരുടെ പ്രതീക്ഷ മാത്രാണ് ഷാനവാസെ. അത് എന്റെ കമന്റിൽ വന്ന് പറയല്ലേ. ആസനത്തിൽ മുളച്ചത് നീ അല്ലേടാ, എന്തിനാടാ ഷാനവാസെ കേൾപ്പിക്കുന്നത് ഉമ്മാനെ വാപ്പാനെ?
പിന്നെ ഞാൻ ഇന്നാൾ പറഞ്ഞൊരു കാര്യം, ഷെക്കീലത്താത്തുണ്ട്. ഷെക്കീലത്താത്ത പറഞ്ഞെന്താ വെച്ചാൽ, അയ്യോ അരുണേട്ടൻ വന്നു പോയി കാടി വെള്ളം കുടിക്കി, എന്താ ഒലിപ്പീര് ശവം. ശവം ഷെക്കീലെന്റെ വാപ്പ, ഓളുണ്ടാക്കിയ വാപ്പ. പിന്നെ കാടി വെള്ളം കുടിക്കാൻ ഓളെ ഉമ്മാനോട് പറയാം. പിന്നെ ഓക്ക് പറ്റിയ പേരാ ഷെക്കീല.
ഷക്കീല.
പണ്ടത്തെ ആരാന്നുള്ളതൊക്കെ അറിയാലോ. നല്ല പേരാ. അപ്പോൾ ഓൾ അങ്ങനെ കളിക്കുന്നതുകൊണ്ട് ഓക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. അതുകൊണ്ടാണ് ഓളത് പറഞ്ഞത്. ഓക്ക് വേറൊരു കമന്റ് ഉണ്ട്, ഓളൊക്കെ നട്ടലിന് ഉറപ്പുള്ള ജിസ്മോളെ ഭാഷ പറയുമ്പോൾ ഡാഡിക്ക് ഉണ്ടായതാണെങ്കിൽ നേർക്ക് നേരെ വാ, അല്ലെ ശരിക്കുള്ള ഫേക്ക് ID അല്ലാണ്ട് നല്ല ഫേക്ക് ID അല്ലാണ്ട് നല്ല ID കൂടി വാ, ഒറ്റ ചങ്കൂരുള്ള നട്ടലിന് ഉറപ്പുള്ള പെണ്ണാണെങ്കിൽ
അതാണ് വേണ്ടത്.
ആ ഷാനവാസ് മോൻ പൊതു കക്കൂസ്, ഓന്റെ ഉപ്പായ്ക്കും ഉമ്മയ്ക്കും പൊതു കക്കൂസ് ഉണ്ടാക്കി കൊടുത്തേക്ക്.
ആ ഷാനവാസേ, എനിക്കുള്ള മറുപടി ഞാൻ തന്നല്ലേ, പിന്നെ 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 ഇങ്ങനെ തരാന് മോനിങ്ങനെ പൊതു കക്കൂസായിട്ട് നിക്കല്ലേ, വാപ്പനെയും ഉമ്മനെയും പറയിപ്പിക്കല്ലേ ഷാനുക്കാ. അടുത്തത്
ഒരു CK Shaji, ഇവളെ കാണുമ്പോൾ ഒട്ടകത്തിനെയാണ് ഓർമ്മ വരിക. ആ ഒട്ടകം എന്താ ഇവളെത്ര ഹൈറ്റൊക്കെ ഉണ്ടോ?
എന്നെക്കാട്ടി ആയിട്ടുണ്ട് കേട്ടോ അരുണേട്ടന്, സത്യമായിട്ട് വേണം നോക്കി ഞാൻ എണീച്ചിക്ക.
ഈ മാറിപ്പോയതാന്ന് തോന്നുന്നു. ജുനൈദ്, ചിരിക്കരുത് വഷള ചിരി. ഒന്ന് ചിരിച്ചോത്താ നോട്ടെ, ചിരിച്ചു കിട്ടോ. ഗുരുവായൂരപ്പന്റെ പടം വരച്ച് കളിച്ച അവളല്ലേ, വട്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യൂ, വെട്ട് കേസാണ്. കലാസുന്ദർ,
മോനെ കലാസുന്ദരെ, ഗുരുവായൂരപ്പനെ വരച്ചിട്ട് എനിക്കങ്ങ് ഭ്രാന്തായി പോയിട്ടുണ്ട്. ഞാൻ അങ്ങ് ഏറ്റെടുത്തു, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ലവ് you Kanna, Kannaa Kannaa കട്ടാ, ലവ് you കണ്ണാ. കഴുത്തിൽ വരെ കണ്ണനെ കിടക്കുന്നുണ്ട്.
അത് കാണുന്നില്ല, മര്യാദ കാണിച്ചു കൊടുക്ക്. മുകളിൽ പിടി, അല്ല മുകളിൽ പിടി, ആ ആടാ എന്നിട്ട് തൂക്കില്ലേ കണ്ണൻ.
മോനെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചെടുക്ക്. എടാ ആ കണ്ടാ, ഇതിനെ വരച്ചിട്ട് എനിക്ക് ഭ്രാന്താവുകയാണ്. അല്ല സന്തോഷമുള്ളൂടാ എന്റെ മുത്തുമണിയെ, എനിക്ക് അത്രക്ക് മുത്താണിത്.
പിന്നെ ഹാജറ സാബിർ, കുളിച്ചോ? ഇല്ല ഞാൻ എനിക്കില്ല, ഞാനല്ലേ രാത്രി ലേറ്റ് ആയി വരുന്നത്.
ഞാൻ ഓ കള്ള മാജറത്ത കാക്കാനോട് ചോദിക്കാറുണ്ടോ ഇങ്ങനെ?
കുളിച്ചിട്ടോ? കുളിച്ചു കുളിച്ചു കുളിച്ചു. ഞാൻ ഇപ്പൊ ഡ്യൂട്ടിക്ക് പോകാൻ നിൽക്കുകയാണ്. പിന്നെ എന്താ മറത്തോൺ, നിന്റെ ഈ അരണയുടെ വിശേഷം കേൾക്കാൻ നമുക്ക് ഭയങ്കര തിടുക്കമല്ലേ? ഓ അതെന്താ അറിയോ, അരുണുണ്ടെങ്കിലാണല്ലോ എന്നുള്ളതിലാണ്.
ഓ ആരുണ്
ഈ ഈ അല്ല, ഈ ഡാഡിക്ക് പറഞ്ഞ ചങ്കൂറ്റുണ്ടെങ്കിൽ ഒന്ന് നേരിട്ട് കമന്റ് ഇടുക കേട്ടോ.
ഏട്ടനെ കേക്കാന്.
ഇതൊന്നും ഇത് നിങ്ങളൊക്കെ ചങ്കൂറ്റുള്ളവർക്ക് ഈ അണ്ടിക്ക് ഉറപ്പില്ല എന്നൊക്കെ പറയുന്നത് പണ്ടുള്ളവർ പറയുന്നത് കേൾക്കാം.
അല്ല,
ഈ തായ മൂക്കിന് തായ രോമമില്ലാത്ത ആൾക്കാർ പെണ്ണാണ്, അങ്ങനത്തെ ആൾക്കാരാണിത്.
അതല്ല.
ഈ ആണ് എന്ന് പറയുന്ന ആൾക്കാർക്ക് മൂക്കിന് തായ രോമല്ലെങ്കിൽ ഒരാണല്ല, പെണ്ണിനെ പോലെയാ. അതേമാതിരിയുള്ള ചങ്ങായിമാരുണ്ട്. എല്ലാവരെയും ഞാൻ അടക്കി പറയാല്ലോ കേട്ടോ. ഈ ബാഡ് കമന്റ് ഇടുന്നത്, അതായത് ഫേക്ക് ID കൂടി ബാഡ് കമന്റ് ഇടുന്ന ആൾക്കാർ. ഇനിയിപ്പോൾ ഞാൻ ജേസിമോള് കമന്റ് ഇടലുണ്ടല്ലോ, ആ ഓക്കറിയാം ഓളെ അക്കൗണ്ടാന്ന് അറിഞ്ഞിട്ട് ഓള് കമന്റ് ഇടുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ചങ്കൂറ്റത്തോട് കാണിക്കുക. ഒന്നില്ലെങ്കിൽ ഇവള് അന്തസ്സുള്ളവളാ, അതെനിക്ക് മനസ്സിലായി. ഞാൻ ഇവളിൻ്റെ കൂടെ നിൽക്കുന്നതിനെ കൂടെ പൊക്കി പറയും കാര്യങ്ങളൊന്നുമല്ല ഗൈസ്. ഇവളൊറ്റ തന്തയ്ക്ക് പറഞ്ഞോളാ. ഓള് കമന്റ് ഇടുകയാണെങ്കിൽ ഓള് യൂട്യൂബ് കൂടി ഏത് ഈ യൂട്യൂബിൻ്റെ അകത്ത് കയറിയിട്ടാണ് ഓള് കമന്റ് ഇടുന്നത്.
മജീദ് കൂറപ്പോയി, മജീദ് കൂറപ്പോയി.
ഒന്നില്ലെങ്കിൽ ഓൾക്ക് ചങ്കൂറ്റുണ്ട്. മറ്റുള്ള ഈ ഒളിഞ്ഞും പാത്തിയുള്ള ഈ ഒളിഞ്ഞോട്ടുള്ള ആൾക്കാരാണ് ഇങ്ങനെ ചെയ്യുക. ഈ രാത്രി വീടിൻ്റെ ജനൽ തുറന്ന് നോക്കിയിട്ട് നോക്കുന്ന ആൾക്കാർ, പിന്നെ പരദൂഷണം പറയുന്നത്. അതായത് ഇപ്പം ഞങ്ങളിപ്പോൾ നാലാൾ നിൽക്കുകയാണെങ്കിൽ ഇവിടെ ഞാൻ നല്ല കമ്പനിയിൽ വർത്താനം പറഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അപ്പുറത്ത് പോയിട്ട് പറയാം, ഓ ജസ്നിയോ ഓളെ മോളെ ഓള് ശരിയില്ല കേട്ടോ. എന്നിട്ട് ആടെ പോയിട്ട് ഓളോട് പറയാ, ഇവിടെ പറ്റി കുറ്റം പറഞ്ഞ ഓളെടുത്ത് പോയിട്ട് തിരിച്ച് ഇവളെടുത്ത് തന്നെ വന്നിട്ട് പറയൂ, ആ മറ്റേ സോഫിയല്ലേ ഓള് ശരിയില്ല. ഏത് ഇവളെ കുറ്റം ഓളോട്, ഓളെ കുറ്റം അല്ല, ഇവളെ കുറ്റം ഓളോട്, ഓളെ കുറ്റം ഇവളോടും പറഞ്ഞ് കളിക്കുന്ന ആൾക്കാരാണ് ഇങ്ങനത്തെ കമന്റ് ഇടുക.
ഞാൻ കള്ളനെ പറഞ്ഞ് കളിക്കുന്നടാ, ദൂഷണം പറയടാ. സോഫിയ എന്റെ അമ്മ കേട്ടോ.
പിന്നെ ഇവൾക്ക് എന്തോ
അതിന് ഈ അരുണേട്ടനെ എന്തോ കമന്റ് മറുപടി വന്നിട്ടുണ്ടല്ലോ.
ആ ദിവസക്കൂലി നിങ്ങളുടെ വീട്ടിൽ സ്ത്രീകൾക്കും കിട്ടുന്ന പോലെ. ആയ വേറെന്താണ് അതൊക്കെ നോക്കൂട്ടോ.
അതൊക്കെ പൊളിക്കാൻ
ഇല്ലതാ ഇവിടെ ഉണ്ട്. പിന്നെ ഒരു ഹംസ ചെർപ്പുളശ്ശേരി, നിന്റെ അരുണേട്ടൻ ശമ്പളം എങ്ങനെയാണ്? അങ്ങനെ ശമ്പളം എങ്ങനെയാണെന്ന് അറിയില്ല.
അതെങ്ങനെ ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇപ്പൊ കയറിയിട്ട് ഒരു മാസമായി, ഒരു മാസം 2 ദിവസമായി, ഇന്നും കൂടി പോകാനുണ്ട്.
അക്കൗണ്ടിലേക്ക് വരൂന്നൊക്കെയാണ് പറയുന്നത്.
അക്കൗണ്ടിലേക്ക് വരുന്നൊക്കെ പറഞ്ഞിക്ക്. ഇനിയിപ്പോ മിക്കവാറും ഞാനത് അവിടെ പോയിട്ട് ഞങ്ങൾ സമരം ചെയ്യേണ്ടി വരും.
പക്ഷെ
ഒരു മാസം 2 ദിവസമായി.
ഇതുവരെ ആയിട്ട് അരുണേട്ടന് ശമ്പളം കിട്ടിയിട്ടില്ല.
എന്തായാലും 20 റുപ്യേൻ്റെ അടുത്തുണ്ട്, 20 റുപ്യേൻ്റെ അടുത്ത് പായിക്കുന്നുണ്ട്.
ഹംസക്കോയക്കായേ എന്താ
അത് കുറേ ലീവ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് മാസം ഒരു ദിവസം 30 ദിവസം പോവാണ് എങ്ങനെ 45 റുപ്യ ശമ്പളം ഉണ്ടാവും. മാസം 30 ദിവസം ഒന്നും പോകാനാവില്ല നമുക്ക്. പ്രൈവറ്റ് വണ്ടിമാരല്ലല്ലോ, കാരണം ലോങ് ആണ് പോകാണ്ടാവുക, അധികം ഉണ്ടാവുക. ഞാൻ സുൽത്താൻ ബത്തേരി, എറണാകുളം അങ്ങനെ അങ്ങനെ കളിക്കുകയാണ്. ഈരോടിക്കാണെങ്കിൽ നമുക്ക് ഡെയിലി പോയി വരാനും. ഹംസക്ക. പിന്നെ ഇവൾക്ക് എന്തോ സംഭവിച്ചു, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമായിരുന്നു കേട്ടാ.
ഹംസക്കോയക്കാക്ക
ഒരു നാസിർ മാർ സൂപ്പർ.
ആടെ ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിലായിരുന്നു നാസിർക്ക, ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിലായിരുന്നു. എന്തോ അല്ല സംഭവിച്ചത്, മൈഗ്രൈൻ്റെ പ്രശ്നമാണേ. ഈ രാത്രി മര്യാദയ്ക്ക് ഉറക്ക് കിട്ടുന്നില്ല. അത് തന്നെ ഇനി ഉറക്ക് കിട്ടാത്തതിന്റെ കാരണം കൂടി ഞാൻ പറഞ്ഞുതരാട്ടോ. ചിത്രം വരയ്ക്കുന്നോണ്ടാണേ.
ആ രാത്രി 12 അവർക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല അവളോട്. ഞാൻ എത്രയോ പറഞ്ഞിക്ക്, ഡോക്ടർമാർ പറഞ്ഞിക്ക്. പിന്നെ ഉള്ളത് റിയാസ് പെരുമ്പടാവ്, നീ ഷെഫീനെ പുറത്ത് വിട്ട ഫോൺ.
കുളിച്ച നീ കുളിക്കുന്ന അല്ല കുളിച്ചോ
അത് റിയാസ്, അത് കുഴപ്പമില്ലല്ലോ, ഓർക്കറിയാലോ നമ്മൾ കുളിച്ചിക്ക് നേരത്തെ പറഞ്ഞല്ലോ.
ആ ആ ആ ഓക്കെ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു റിയാസ്ക്കാണ് കുളിച്ചിട്ടോ. നീ ഷെഫീനെ പുറത്ത് വിട്ട ഫോൺ കോളിന് പറയടി, കുളിസീൻ കാണണമെന്ന് പറഞ്ഞപ്പോ ഉളുപ്പില്ലാതെ ചിരിച്ചില്ലേ?
എടാ ഓരോരുത്തർക്കും ഓരോ ലാഗ് ഉണ്ട്, ഓരോരുത്തർ സംസാരിക്കുന്ന രീതി.
അടക്ക അതിനുള്ള മറുപടി കൂടി ഞാൻ കൊടുത്തേക്കാം, ഫുള്ള് വായിച്ചോ.
അതേ ഉള്ളൂ. അതിൽ നിന്നെ മനസ്സിലായാലും നീ ഒന്നാം തരം വെടിയാണെന്ന്. റിയാസ് നിന്റെ
റിയാസേ, നിന്റെ തള്ളയാടാ വെടി. ആദ്യമേ തന്നെ പറഞ്ഞുതരാം, നിന്റെ തള്ളയും നിന്റെ തള്ളക്ക് തള്ളയുമാണ് വെടി എന്ന് പറയുന്നത്. പിന്നെ ഈ കുളിസീൻ ഒന്ന് കുളിസീൻ കാണണമെന്ന് പറയുന്നത് ഇത്ര വലിയതാണെങ്കിൽ നീയൊക്കെ തമാശ പറയരുതടാ. നിന്റെ തള്ള ആദ്യമേ പറഞ്ഞു തരണം മോനെ, അടക്കത്തിലും ഒതുക്കത്തിലും വളരണമെന്ന്. നീ ഇതിന് കമന്റ് ഇട്ടില്ലേ, അപ്പൊ തന്നെ നിന്റെ നിലവാരം മനസ്സിലായല്ലോ.
ഈ ഒരാള് കുളിസീന് കാണാന്നൊക്കെ പറയുന്നത് ഒറിജിനലായിട്ട് പറയുന്നതല്ല, ഇങ്ങനൊന്നും തമാശക്കൊന്നും പറയലുണ്ടാവില്ലല്ലേ.
സുഹൃത്തുക്കളെ, ഞാനൊരു അത് അത്ര വലിയ സീനുള്ള കാര്യമാണെങ്കിൽ ഞാൻ തന്നെ റെക്കോർഡ് ചെയ്തിട്ട് എന്നെ റേപ്പ് ചെയ്തു എന്ന് പറയുന്ന ആ ഷെനീദ് കരുവാൻ കുണ്ടി മോനുണ്ടല്ലോ, അവൻ്റെ ഞാൻ അയച്ചു കൊടുത്ത വീഡിയോ അല്ല ഓഡിയോ ആണ്. അത് വെച്ചിട്ടാണ് ഇവന്മാർ പറയുന്നത് കുളിസിയും കാണണം കുളിസിയും കാണണമെന്ന്. എന്തുവാടെ അതിൽ ഇതിന് മാത്രം ഇപ്പൊ പറയാനുള്ളത്? ആ പിന്നെ ഷഫീന ബീബി അങ്ങ് ദോന്ന് പറഞ്ഞു ഞാൻ ഇട്ടതാ. അവളെ ആദ്യത്തെ കല്യാണം എന്തിനാ അവളെ കെട്ടിയോനെ ഒഴിവാക്കിയെന്നുള്ള ആദ്യം അന്വേഷിച്ച് നോക്കി, എന്നിട്ട് എന്നോട് സംസാരിക്കാൻ വരും.
ആ ഓളൊന്നും പിന്നെന്ന് പറഞ്ഞാൽ ആ മൂപ്പരെ സംബന്ധിച്ചിടത്തോളം, അതായത് നിങ്ങളൊക്കെ പറയുന്ന ആ ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം മൂപ്പർക്കൊക്കെ മൂക്കില് വലിച്ചാ കിട്ടുന്ന ആൾക്കാരെ കിട്ടും.
ആ മൂപ്പർക്കൊക്കെ വേണമെന്നുണ്ട്, ഐശ്വര്യ റായിനെ വരെ കിട്ടൂ.
മൂപ്പർക്ക് തന്നെ ഓർമ്മ ഉണ്ടാവില്ല ഏടൊക്കെ എന്തൊക്കെ സ്ഥാപനമുണ്ട് എന്തൊക്കെ പ്രസ്ഥാനം ഉണ്ടെന്ന്. എന്നിട്ട് ആ മനുഷ്യൻ ഒരു നടത്തം കണ്ടാ വിചാരിക്കൂ ഏതോ ഇല്ലാത്ത വീട്ടില്, അല്ല ആടക്ക് ഇല്ലാത്ത വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന ഒരാളാണ്.
അല്ലെ പ്രായെങ്കിലും നോക്കണ്ടടാ ഇത്താണ്ടിയെ.
ആ ഒരു വ്യക്തിക്ക് എന്തൊക്കെ സ്ഥാപനം എവിടൊക്കെ ഉണ്ടെന്ന് പോലും ഓർമ്മയില്ലാത്തൊരു വ്യക്തിയാണ്. എന്നിട്ട് മൂപ്പർ നടക്കുന്നതാണ് സാധാരണ ഒരു മനുഷ്യനെ പോലെ. അതൊക്കെയാ ദൈവം എന്ന് പറയുന്നത്. അങ്ങനത്തെ ആൾക്കാരെ പറ്റിയൊക്കെ പറയുന്ന ഇങ്ങൊക്കെ പറഞ്ഞതിനൊക്കെ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഓന്റെ നിലവാരം നിന്റെ
നീ അല്ല, നീ ആ ഒരു വ്യക്തിനെ അടക്ക്, നീ ആ ഒരു വ്യക്തിനെ ഇവളെയും പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല.
തള്ള പഠിപ്പിച്ചത് കൊണ്ട്
കാരണം ആ ഒരു വ്യക്തിയും ഇവളും തമ്മിൽ അങ്ങനെ തന്നെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുന്ന കാര്യമാണെന്ന് വിചാരിച്ചോ. പക്ഷെ ഇനി പറയാൻ കാരണം കണ്ടതല്ലേ നമ്മൾ പറയുള്ളൂ. കാരണം നിന്റെ ഉമ്മയും ഉപ്പയും അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ കളിക്കുന്നതിനെ കൊണ്ടായിരിക്കും നീ ആ പറയുന്നത്.
നീ നിന്റെ തള്ള കുളിക്കുന്ന കാണാൻ പോകാറുണ്ടോടാ?
ഇതിൽ ഞാൻ ഇപ്പോഴും പറയാം, ഈ ഒരു യൂട്യൂബ് ചാനലിലുള്ള ആൾക്കാരോട് പ്രത്യേകം പറയാണ്, എല്ലാവർക്കും കൂടിയുള്ള മറുപടിയല്ല ഇത്. കേൾക്കാൻ പാടില്ലാത്ത ആൾക്കാർ കേൾക്കാൻ പാടില്ല. ഇവനൊക്കെ എന്തായാലും അത് കേൾക്കണം. കാരണം നല്ലൊരു വ്യക്തിനെയൊക്കെ പറ്റി ഇങ്ങനെയൊക്കെ മോശം അഭിപ്രായം പറയുമ്പോൾ അത് സത്യസന്ധമായിട്ട് ധൈര്യത്തിൽ വന്ന് പറയണം.
അതിലിപ്പോ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അഴക്ക് അതിലിപ്പോ എന്തേത്താണ് ഇതിന് മാത്രം ഇപ്പൊ ഇത് ഉള്ളത്? ഒരു കാഷ്വൽ ടോക്ക്, എത്രയും നേരം കുളിച്ചാണ് എന്നാ പിന്നെ ഒന്ന് കാണണല്ലോ എന്ന് പറയുന്നത് ഇത്ര വലിയ പിന്നെ ആ ഇതിലിപ്പോ വലിയ എന്തേത്താ അത്ര വലിയ തെറ്റുള്ളത്?
അത് ഓരോരുത്തരുടെ സ്ലാഗാണ്. ഇതെന്ത് കുളിയാണെന്നുള്ളത്. ഈ എന്താ പറയാ, ഒരു മണിക്കൂർ 2 മണിക്കൂർ ചിലപ്പോ ആ വ്യക്തി 3-4 പ്രാവശ്യം വിളിച്ചിട്ടുണ്ടാവും. അപ്പൊ കിട്ടാതെ നിന്നപ്പോ ചിലപ്പോ അരമണിക്കൂർ കഴിഞ്ഞിട്ട് തിരിച്ച് വിളിക്കുന്നത്. അപ്പൊ അരമണിക്കൂറൊക്കെ ഒരാൾ കുളിക്കാന്ന് പറഞ്ഞാൽ അതെന്ത് കുളിയാണല്ലോ കാണണമെന്ന് വെച്ചാൽ ഓരോരുത്തർക്ക് ഓരോരോ നാട്ടിലേക്ക് ഓരോരോ സ്ലാഗ് ഉണ്ട്, ഓരോരോ ഭാഷ ഉണ്ട്.
ആ ഒരു തമാശ രൂപത്തിൽ പറഞ്ഞത് അത് ഫുള്ളൊന്ന് വ്യക്തമായിട്ട് കേട്ട് നോക്കി. അങ്ങനെ ആണെങ്കിൽ ഈ ലോകത്ത് ആരും തമാശയായിട്ട് പറയാൻ നിൽക്കരുത്.
അത് ഇടൂലല്ലോ. ഒരു കാര്യം ചോദിച്ചോട്ടെ, ആൾക്കാരാ ഇതിന് മുമ്പ് ഒരു വീഡിയോ വന്നെന്താ, ആ VK Baiju, Appi Biju, Appi Baiju ആയിരുന്നു, അപ്പി ബിജു കണ്ണൂരുള്ളേ, ആ കണ്ണൂരുള്ള VK.
അതിന്റെ അല്ല ആ എന്നിട്ട് അപ്പി ബൈജു, അപ്പി ബൈജു അയാള് കണ്ണൂരൊന്നല്ല മലപ്പുറത്ത്.
അയാള്
അന്ന് നമ്മളോട് ഈ അപ്പി ബൈജു എനിക്ക് അയച്ച വോയിസിലുണ്ട് കേട്ടോ, അയാള് കണ്ണൂര് താമസാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ അപ്പി ബൈജുവിന് എന്നോട് ദേഷ്യം എന്നോട് ദേഷ്യം വരാനുള്ള കാരണം അയാൾക്കൊരു ഇന്റർവ്യൂ കൊടുക്കാഞ്ഞിട്ട്.
ആരെന്നൊക്കെ അടിച്ച് പറഞ്ഞയച്ചിട്ടുണ്ടാവും ഇന്റർവ്യൂ കൊടുക്കായിട്ട്.
അതിന്റെ ഫുൾ വീഡിയോ ഓഡിയോ എൻ്റെ ഫോണിൽ കിടക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വേണേ ടെലികാസ്റ്റ് ചെയ്ത് ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരായിരുന്നു. പിന്നെ ഞാൻ അതിന് നിൽക്കാണ്ടിരുന്നതാ.
ഇവരൊക്കെ നല്ലോണം അവർക്കൊക്കെ ഈ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇവളെ വരെ കാല് പിടിച്ചിട്ട് ഇന്റർവ്യൂവിന് വിളിച്ചിട്ട് അത് ചെല്ലാണ്ടെന്നപ്പോഴുള്ള വാശി. അത് എനിക്ക് ഞാൻ ഇവളെ ഇന്റർവ്യൂവിന് വിളിച്ച് ജസ്ന ഇന്നൊരു ഇന്റർവ്യൂവിന് വരുമെന്ന് വെച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് ആരും വരാണ്ടിരുന്നപ്പോ വേണ്ട.
തെളിവ് ആർക്കെങ്കിലും വെല്ലുവിളിക്കുകയാണ്, ഇനി ബൈജു തന്നെ കാണുകയാണ്, എന്നെ വെല്ലുവിളിക്കുകയാണെങ്കിൽ ഞാൻ ആ ഓഡിയോസ് ഒക്കെ പുറത്തു വിടാൻ തയ്യാറാണ്. കാരണം എൻ്റെ ഫോണിൽ കിടക്കുന്നുണ്ടോ.
അങ്ങനെ അടുത്ത വീഡിയോ നമ്മൾ ഇട്ടിരുന്നുണ്ട്. എന്തിനു പഠിക്കാൻ
വേണ്ട, അല്ല എന്തിനിടുകയാണ്
ഇവരൊക്കെ ഇടുന്നത് വെച്ചാൽ ഒരു ഫുൾ പോർഷനില് എന്തൊക്കെ ഉണ്ടോ അതിനകത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു ഹാഫ് പോർഷൻ മാത്രം.
അയാള് അത് ഹലോ എന്ന് മാത്രമേ. ഈ ഷെഫീന ബീബിക്ക് അറിയില്ല എന്ന് തോന്നുന്നു ഈ സംസാരിച്ചതാരാന്ന്. അറിയെങ്കിൽ ഓളത് ഇടൂല. കാരണം ഓളെയൊക്കെ അടിവേര് വരെ തോണ്ടാൻ പിന്നെ ഗട്സ് ഉള്ള ഒരാളാണ്, ആളുടെ വോയിസ് ആണ് അത്. ഇനി
അല്ല, ആളെ വീഡിയോസും കാര്യങ്ങളൊക്കെ പുറത്ത് വിട്ടതിനെ കൊണ്ടല്ല കേട്ടോ. ആ ആളെ ഏത് ചെയ്ത് പുറത്ത് വിടുമ്പോൾ ചിന്തിക്കുന്നത് ആ ആള് എത്രത്തോളം നല്ല മനുഷ്യനാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആരും ഇടൂല.
അല്ല, ഓള് ഇനി എന്തൊക്കെയോ ചെയ്യൂ, ഓള് എന്തൊക്കെയോ ചെയ്യൂന്ന് പറഞ്ഞിട്ട് ഞാനാവും പേടിച്ച് നിൽക്കുക. ഓൾ എന്ത് ചെയ്താലും എനിക്ക്
ഓ, ഞാനവളെ കൈ പിടിച്ചൊക്കെ പേടിച്ചിട്ട് വേറെ.
ഒന്നുകൂടെ കാണിച്ചോ. ആ ഓക്കെ,
എന്നാ പിന്നെ നമ്മള് അതേ ഉള്ളൂ.
കഴിഞ്ഞോ? തീർന്നു? അത്രയും കമന്റേ ഉള്ളൂ. ഷെടാ, ഇതെന്ത് മോശാട്ടോ.
കഴിഞ്ഞിട്ട് ഗൈസ്, കമന്റ് കഴിഞ്ഞു.
നിങ്ങൾ ഇത്രയൊക്കെ കമന്റ് ഇടുന്നുള്ളൂ. ഞാൻ ഇനിയും കുറെ കമന്റ് ഉണ്ട് എന്ന് വിചാരിച്ച്.
ഇനിയുള്ള കമന്റ് ഞങ്ങൾക്ക് അടുത്ത ദിവസം കാണാം. ഓക്കെ,
അപ്പോൾ വീഡിയോ ഇത്ര മാത്രമാണ്.
എന്നാ പിന്നെ
ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നെഗറ്റീവ്, ഇത് അതിൽ ഫുള്ള് നെഗറ്റീവ്, രണ്ട് പോസിറ്റീവ് വാങ്ങാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ നെഗറ്റീവ്. ഷെഫീനെ തള്ളന
ഗൈസ്, ഞങ്ങളെ പേരക്ക മരം കണ്ട ഗൈസ്.
പൊക്കി പറയുന്ന കുറേ ഊഞ്ഞാലം ആടുന്ന കുട്ടികൾ, ഷെഫീന ബീബിനെ പൊക്കി പറയുന്ന കുറച്ച് ഊഞ്ഞാലാടുന്ന ആൾക്കാർ വന്നിട്ടുണ്ട്.
ആരാ അതിപ്പോ എല്ലാവർക്കും ഉണ്ടാവൂലേ ഓളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മറ്റേ ഒരു പേരെന്തേനു ഒരു അല്ലല്ല അല്ലാണ്ട്
അപ്പൊ ലസിത പാലക്കൽ, ആ ലസിത ചേച്ചിക്ക് ഇവനൊരു പേരിട്ടിട്ടുണ്ട് കേട്ടോ. ലസിത പാലക്കലിന് ഒന്ന് പറഞ്ഞ് എന്താ ഇങ്ങനെ
എന്തേനു ഇന്നലെ ഓർമ്മ ഉണ്ടായി, മറന്നും പോയി.
എന്താ ഇങ്ങനെന്നോ മരിച്ചീനി വന്ന
ആ മരിച്ചീനി മോന്ത, മരിച്ചീനി അതിന് പറഞ്ഞ. ആ ശരിക്കും അതിനെ മോന്ത കണ്ടാലും മതി, മരിച്ചീനി പോലത്തെ. ഞാനൊക്കെ ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്തോ. ലസിത പാലക്കലും ഉത്തരേച്ചിയെ മറ്റേ
ലസിത ഉത്തരേച്ചി മൊട്ടടിച്ചിക്ക്
ഉത്തരേച്ചി മുട്ടയടിക്കോ മറ്റേ ഇവര് പറഞ്ഞായിക്കോ എന്തായാലും ഷൗക്കത്തിക്കോ നൗഫലിക്കോ ആ മുസ്തഫിനും എനിക്ക് ഓർമ്മയുണ്ട്.
അല്ല, ആ മുസ്തഫ.
ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, ചെയ്യാനുണ്ട്. ഒക്കെ അടുത്തല്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് തരുന്നുണ്ട്.
അപ്പൊ അങ്ങനാണ് സംഭവം.
നാലാക്കുള്ള പണി ഞാൻ തരുന്നുണ്ട്. എങ്കിലുള്ള പണി എന്ത് വേണേ തന്നോട്ടോ, കുഴപ്പമില്ല, നോ പ്രോബ്ലം. അയ്യോ ഇപ്പൊ ഞാൻ നാളെ അറിയുന്നുണ്ട്.
അപ്പൊ ഷെഫീനക്കുള്ളത് കിട്ടിയല്ലോ. അപ്പൊ ഷെഫീന ഇനി ഇന്നെന്തോ വിഴുങ്ങാൻ വേണ്ടിട്ട് കാത്തു നിൽക്കുക.
അനാക്കോണ്ടയാ
കൊറേ തെറിയായിട്ട് വിളിച്ച് പറഞ്ഞേക്കാല് ഓളെ വിചാരം എല്ലാം ആയി എന്നുള്ളൊരു ചിന്താഗതി ഉണ്ട്.
അത് അങ്ങ് മാറ്റിക്കാള്. തെറി വിളിക്കാൻ എനിക്കും പറ്റും. അത്
തെറി വിളിക്കാൻ ചേച്ചി മൂക്കുന്ന എല്ലാവർക്കും പറ്റും. അതെന്താ, എല്ലാവർക്കും തെറി വിളിക്കാനും ഇതാക്കാനൊക്കെ പറ്റും. പക്ഷെ നിങ്ങളൊക്കെ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ഈ ഒരു യൂട്യൂബിൽ കൂടി അങ്ങോട്ടും കൂടി ഞങ്ങൾ പറഞ്ഞതും ഞങ്ങൾ പറഞ്ഞാലും ബാഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ യൂട്യൂബിലേക്ക് പറയുമ്പോൾ മക്കൾ വരെ എടുത്ത് നോക്കുന്നതാ, വായിക്കുന്നതും ഇതാക്കുന്നതൊക്കെ എന്താ സംഭവമാണ്.
ഓക്ക് ഉളുപ്പും മാനവുമില്ലേ, അത്രേ ഉള്ളൂ.
ആ ഷെഫീന ബീബിനെ ഞാൻ ഇവളെ പറഞ്ഞതിനെ കൊണ്ട് ഇവളെ കുറ്റം പറയല്ല. ഇവളെ അന്നത്തെ ആ ഒരു വീഡിയോയിൽ നല്ല രീതിയിലൊക്കെ പറയുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഈ ബാഡായിട്ട് പറയുമ്പം ഓള് പറഞ്ഞു ഓളെ മക്കള് അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണ് ഓളെ
ഓളെ മക്കളെ പറ്റത് ഓളാണോ അല്ലേ? പിന്നെ ഓരോരുത്തരെ മക്കളെ പേരിൽ വാപ്പാരാണ്.
അല്ല ഓക്ക് പിന്നെ സംശയം ഉണ്ടാവും. ഇനി ഇന്നെ വേണം എന്ത് വേണം പറഞ്ഞിട്ടെങ്കിൽ എനിക്ക് ഇന്ന അതിൻ്റെ ഉളുപ്പും കാര്യമൊന്നുമില്ല.
അത്
എനിക്ക് ഇന്ന ആരെന്ത് പറഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പമില്ല. കാരണം ഞാൻ എങ്ങനെയാന്നുള്ളത് എനിക്ക് എൻ്റെ അച്ഛനും അമ്മേനെ അല്ല.
പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാണ്, ഷഫീന ബീബി എന്നെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് കൊയിലാണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതോർത്ത് ഞാനിപ്പോ പേടിച്ചിട്ട് കൊയിലാണ്ടിയിലേക്ക് ഇറങ്ങാറില്ല ഗായ്സ്. അവളും എങ്ങാൻ അവളുടെ കണ്ണിന്റെ മുമ്പ് കണ്ടിട്ടെങ്ങാൻ എന്നെ വെടി വെച്ചാലോ ട്ടോ.
ഷെഫീന ബീബിയെ മോളെ, എന്നെ പറ്റിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാനും വല്ല പ്രയാസം നമ്മളെ പറ്റിയെന്നല്ല, എല്ലാവർക്കും ജീവിതത്തിൽ ഒരു ഫാൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഫസ്റ്റ് വിവാഹം കെട്ടിയവൻ ഒഴിവാക്കിയത് പല കാരണം കൊണ്ടാണെന്ന് ഞാൻ കേട്ടു.
നമുക്ക് തപ്പി പിടിക്കാം.
എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല.
എന്നെ പറ്റി എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി പറഞ്ഞാലും ഇതാക്കിയാലൊന്നും എനിക്ക് കുഴപ്പമില്ല.
ഓള് 2 കല്യാണം കഴിച്ച കാര്യം എത്ര പേർക്ക് അറിയാം ഗായ്സ്? എന്തോ ഏതോ ഞാൻ ഏതായാലും ഒന്നേ കെട്ടിയുള്ളൂ. അത് അബ്ദുൽ സലീം പുളിയരുക്കുന്നത് ഹൗസ്, കുറുവങ്ങാട് BO, Koyilandy. വേർക്ക് വേണമെങ്കിൽ അന്വേഷിക്കാം, എപ്പോ വേണമെങ്കിലും അന്വേഷിക്കാം. അതാണ് സംഭവം. അപ്പൊ അത് രണ്ടാമത്തെ കെട്ടിയില്ല, കെട്ടിക്കൊണ്ടോ കെട്ടണോ കെട്ടണ്ടേന്ന് വിചാരിച്ച് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്.
പിന്നെ രണ്ടാമത്തെ ഞാനാന്നാ പറഞ്ഞ നടക്കുന്നത്. അതായത് നിങ്ങൾ ഇപ്പൊ ഷെഫീന ബീബി വീഡിയോസൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കാം. സ്വന്തം മക്കളെ കാണുന്നതിന് എനിക്ക് ഉളുപ്പുണ്ടാവില്ല. മറ്റുള്ളവർ മക്കൾ കാണുമ്പോൾ അതൊരു വിഷയമാണ്. വീഡിയോസ് ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാം. ഇട്ടോ ഇവിടെ പേഴ്സണലായിട്ട് ഇവിടെ തെറി പറയോ അതുപോലെ സംഭവം എന്ത് വേണം ചെയ്തിട്ട് ഇവിടെ വിട്ടോ. യൂട്യൂബിലൊക്കെ ഇടുമ്പോൾ എന്ന് വെച്ചാൽ ഓരോരോ വീട്ടിൽ ഓരോരുത്തർ ഫോണിൽ കളിക്കുന്ന മക്കൾ, എല്ലാ മക്കളും കളിക്കുന്നതാണ്.
അടുത്തത് എനിക്ക് പറഞ്ഞ ഉപദേശവുമായിട്ട് ഊഞ്ഞാലാടുന്ന വർത്താനം പറഞ്ഞ ആള് കേട്ടോ.
മോളെ ജസ്നയ്ക്ക് ചിലപ്പോൾ സമൂഹത്തിന് പേടിക്കേണ്ടി വരും. ഓള് കുറച്ച് ആൾക്കാരൊക്കെ അറിയുന്നതാണ്. എനിക്കൊരു മാ മക്കളെയും പേടിക്കണ്ട. ഈ പുറത്തുള്ള സെലിബ്രിറ്റീസിന് ഈ വലിയ വലിയ ആൾക്കാരൊന്നും എനിക്ക് പേടിക്കണ്ട. ഇവക്ക് ചിലപ്പോൾ കുറച്ചൊരു ഇതുണ്ടാവും, കണ്ണനൊക്കെ വരയ്ക്കുന്നതാണ് നാലാളാരുന്നാണ് ഇവക്ക് പറയുമ്പോൾ ഒരു ഷെയ്മേടും കാര്യങ്ങളും ആൾക്കാർ അറിഞ്ഞാൽ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഷെഫീന ബീബി എനിക്ക് ഒരു ഇതാ കണ്ടില്ലേ, ഒരു ഇതും പേടിക്കണ്ട. അതുകൊണ്ട് നിന്നെപ്പറ്റി എന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല.
ഇതിനെന്തായാലും ഷഫീന ബീബി വീഡിയോ ഇടുന്ന എനിക്കറിയാം.
എനിക്ക് വേണമെങ്കിൽ എന്ത് വീഡിയോ വേണ്ട, എൻ്റെ അടുത്തുള്ള ഫാൾട്ടും കാര്യങ്ങളൊക്കെ പറ്റോ.
ചേച്ചി എന്നെ കൂട്ടരുത്, ചേച്ചി എന്നെ കൂട്ടരുത് ചേച്ചി പ്ലീസ്, ഞാനൊരു പാവമാണ് ചേച്ചി.
എനിക്കിട്ട് പണിയുമ്പോൾ ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ പച്ച പൊലിയായിട്ട് വിളിച്ചു പറയും. എനിക്ക് ഒരു ഉളുപ്പുമില്ലാത്തതാണ് ഞാൻ വിളിച്ചു പറയുന്നതാണ് വിളിച്ചു പറയും. അതിനിപ്പോൾ എന്നെ പുരേ കയറി വന്നാൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന കേസ് കൊടുത്താൽ എന്താ തൂങ്ങിച്ചാകുമെന്ന്. തൂക്കിക്കോലൊന്നുമില്ലല്ലോ. ഏറിപ്പോയാൽ വലിയൊരു കേസ് എന്ന് പറഞ്ഞാൽ തൂക്കിക്കോല നമ്മളെ കൊലപാതകമൊക്കെ തന്നെയാണ് വലിയ കേസ് വരിക. ഒരു പെണ്ണുങ്ങളെ ചീത്ത പറഞ്ഞാലും തെറി പറഞ്ഞാലും എന്ന് വെച്ചാൽ ഏറിപ്പോയതാവും.
സോഷ്യൽ മീഡിയയിൽ ഇതാക്കിയാ വലിയ ഒന്നും ഉണ്ടാവില്ല, നമ്മൾ കുറേ കേസ് കൊടുത്തോളാം.
ആ പിന്നത്തെ കാര്യം വെച്ചാൽ ഞാൻ പെണ്ണുങ്ങളെ ഓവർ ചീത്ത പറയല്ല. അന്നത്തെ ഗുരുവായൂരത്തെ പ്രശ്നം കൂടി ഞാൻ എനിക്ക് സമയമല്ല ഇപ്പം, എന്നാലും ഞാൻ പറയാം. ഗുരുവായൂരത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ആ ഒരു പെണ്ണുങ്ങൾ, ആ പെണ്ണുങ്ങൾ ആരാ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇവളിട്ടൊരു കമൻറ്റിന് വേണ്ടിയിട്ട് എൻ്റെ പേര് വെച്ചിട്ട് ഒരു ബാഡ് വർത്താനം പറഞ്ഞത് കൊണ്ട് അതിൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. നമ്മളെ പറ്റി ഒരാൾ വേണ്ടാത്ത പറഞ്ഞാൽ തന്തയ്ക്കും തള്ളയ്ക്കും പറഞ്ഞ ആൾക്കാരാണെങ്കിൽ ഒരിക്കലും അത് ഒഴിവാക്കി വിടില്ല, അത് മൈൻഡിലുണ്ടാവും. ഈ ഒരു വ്യക്തിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും എൻ്റെ മൈൻഡിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ ഗുരുവായൂർ വെച്ച് കണ്ടപ്പോൾ മൂപ്പത്തി ഇങ്ങനെ തന്നെ നിൽക്കുന്നതാ, ഇങ്ങനെ തന്നെ എന്നെ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ ഇവളെ കൂടെ വരുന്നതാണ്, നടക്കുന്നതാണല്ലോ, അപ്പോൾ മേ ബി എന്താ പറയുക അറിയുന്ന ആൾക്കാരായിരിക്കും, ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. പക്ഷേ ആ ഒരു ക്യാപ്പ് പോലത്തെ ഒരു തൊപ്പി പോലത്തെ ആ ഒരു സാധനം കിട്ടണ്ടപ്പോൾ എനിക്ക് നല്ലൊരു മെമ്മറിയിൽ ഇങ്ങനെ വന്നിട്ട് നല്ല പരിചയമുണ്ടല്ലോ, എവിടെ കണ്ടാ. അങ്ങനെ ഞാൻ ഫോണെടുത്ത് നോക്കുമ്പോഴാണ് എൻ്റെ തായ, അതായത് എൻ്റെ വീഡിയോൻ്റെ തായ മോശമായിട്ടുള്ള കമൻറ്റ്. അതിപ്പം അമ്മേനെയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റുന്ന ആരെങ്കിലും ഈ യൂട്യൂബ് ചാനൽ കാണുകയാണെങ്കിൽ അത് തെറ്റാന്ന് പറയില്ല. ഒരു പെങ്ങളും ആങ്ങളെയും സംസാരിക്കുന്നതും ഇതാക്കുന്നതും വീഡിയോ ഇട്ടിട്ട് അതിൻ്റെ താഴെ മോശം കമൻറ്റ് ഇട്ടാൽ നട്ടലിനുറപ്പിലെ തന്തയ്ക്ക് പറഞ്ഞ പോലാണെങ്കിൽ പ്രതികരിക്കും. അതേ ഞാൻ അന്നാടും ചെയ്തിരിക്കുള്ളൂ. പക്ഷേ അന്ന് എൻ്റെ അടുത്ത് വന്നൊരു ഫാൾട്ട് പ്രതികരിച്ചു വെച്ചാൽ ഞാൻ ഇങ്ങനെ മുപ്പത്തി നിൽക്കുന്നത് കണ്ടിട്ട് ഞാൻ ഫോട്ടോ എടുക്കാമെന്ന് ചോദിച്ചപ്പോൾ എന്തോന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഞാൻ ഇങ്ങനെ ഫോൺ എടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഫോട്ടോ എടുക്കാനോ ഒറ്റ വാർത്താന്ന് മുപ്പത്തി ഇങ്ങോട്ട് കയറി കൊത്തിയതാ. അപ്പം എൻ്റെ അടുത്ത് വന്ന തെറ്റുണ്ട്, തെറ്റില്ലാന്ന് ഞാൻ പറഞ്ഞില്ല, എല്ലാവരും പറയാണ് ഗൈസ്. അമ്പലാന്ന് ഞാൻ നോക്കാതെ ഞാൻ ഒന്ന് റഫായിട്ടുണ്ട്. പക്ഷേ മോശമായിട്ട് തോന്നിയാസം വിളിക്കോ കാര്യമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അന്ന് ഇവളാവുന്ന മാതിരി പറഞ്ഞു നിർത്താറുണ്ടേ നിർത്താറുണ്ടേ നിർത്താറുണ്ടേ. ഞാൻ നിർത്താണ്ടെന്നു വെച്ചാൽ ഏതൊരാങ്ങളയ്ക്കും ഒരു പെങ്ങന്മാരുടെ കൂടെ നിന്നിട്ട് മോശമായിട്ട് കമൻറ്റ് ഇടുമ്പം പ്രതികരിക്കാൻ പറ്റും, പ്രതികരിച്ചിരിക്കും. അതേ ഞാൻ അന്നാടെ ചെയ്തിട്ടുള്ളൂ. ആ ഒരൊറ്റ കാര്യത്തിന് ഇതിൻ്റെ അകത്തുള്ള ഒരാൾ നെഗറ്റീവ് കമൻറ്റ് ഇട്ടാൽ ഞാൻ സ്വീകരിച്ചോളാം, ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ. തന്തയ്ക്കും തള്ളയ്ക്കും പിറന്ന ആങ്ങളെയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റുന്ന ഏതൊരു വ്യക്തിയും പ്രതികരിച്ചു പോകും. അത് ഞാനന്ന് ചെയ്തിരിക്കുന്നു. അതാണ് എൻ്റെ അടുത്ത് ഗുരുവായൂർ വന്നൊരു ഫാൾട്ട്. അതുകൊണ്ട് ഞാൻ അമ്പലത്തിൻ്റെ മുമ്പ് ഞാൻ ആ പ്രശ്നം ഉണ്ടാക്കിയത് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അമ്പലത്തിന് മുമ്പ് നിന്നായതുകൊണ്ട്, ആ പെണ്ണുങ്ങളോടല്ല. ആ പെണ്ണുങ്ങൾ ഇനി ഇടയിൽ വെച്ച് കണ്ടാലും ഞാൻ പ്രതികരിക്കും. അതുകൊണ്ട് അതിപ്പോൾ പറയാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ഭാഗം ശരിയാക്കി പറഞ്ഞല്ല. Shafeena beevi എന്നെപ്പറ്റി എന്ത് പറഞ്ഞാലും എനിക്ക് ഒരു എളുപ്പമില്ല. എനിക്ക് ഈ സാധനം ഇതുണ്ടല്ലേ, ഇതാ ഇവളോട് പറയുന്ന കാര്യം എന്നോട് കൊത്താൻ നിൽക്കണ്ട.
Shafeena Beevi എന്നെ വെറുതെ വിടണേ, നമ്മള് പാവാ കോയാ,
എന്നോട് കൊത്താൻ വന്നാൽ ഞാൻ കയറി മേയും, ആ എവിടെയാണെങ്കിലും.
നമ്മള് പാവം.
അപ്പോൾ ബൈ പറയാം, ബൈ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ ടാറ്റാ, ബൈ ബൈ.
ബൈ.